Hello friends, welcome back to our YouTube channel Thankus World. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയ യാത്ര പോവാണ്. അപ്പോൾ നമുക്ക് അതിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കാണാം. അപ്പോൾ നമ്മൾ കപ്രിക്കാട് ആനക്യാമ്പിലാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് കപ്രിക്കാട് ആന വളർത്തൽ കേന്ദ്രത്തിലാണ്. പക്ഷേ ഇന്ന് ഇവിടെ അവധിയാണ്, തിങ്കളാഴ്ച ദിവസങ്ങളിൽ അവധിയാണ്. രാവിലെ 8 മുതൽ 5 വരെയാണുള്ളത്. പക്ഷെ ഇന്ന് ഞങ്ങൾ വന്ന തിങ്കളാഴ്ച, ഇന്ന് ജനുവരി 1 ന്യൂ ഇയറിൻ്റെ അന്നാട്ടോ. പക്ഷെ എന്ത് ചെയ്യാൻ, അവധിയായിപ്പോയി. അതുകൊണ്ട് നമുക്കിനിയും ബാക്കി ഇവിടുത്തെ എന്തെങ്കിലുമൊക്കെ കാഴ്ച കണ്ടിട്ട് തിരിച്ചു. എല്ലാ തിങ്കളാഴ്ചയും ഇവിടെ അവധിയാണെന്ന് നിങ്ങൾക്കും കൂടെ ഒരു ഇൻഫർമേഷൻ.
ആനക്യാമ്പ് അവധിയായതുകൊണ്ട് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റിയില്ലെങ്കിലും അതിൻ്റെ പുറത്തായിട്ട് ഇതേപോലെ ഫോറസ്റ്റ് പോലെ ഇങ്ങനെ മരങ്ങളൊക്കെ തിങ്ങി നിൽക്കുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കൂടെ നമുക്ക് കുറച്ച് ദൂരം നടക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നല്ലൊരു അടിപൊളി അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് കണ്ണിന് കുളിർമയേക്കുന്ന ധാരാളം പ്രകൃതി ദൃശ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ പ്രകൃതി സൗന്ദര്യത്തോട് താല്പര്യമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു സ്ഥലം തന്നെയായിരുന്നു ഇത്.
അപ്പോൾ ഇവിടം വരെയായിരുന്നു നമ്മുടെ ആനക്യാമ്പിന് പുറത്തൂടെ സഞ്ചരിക്കാനുള്ള അനുവാദം ഉണ്ടായിരുന്നത്. അവിടെ നമ്മൾ തിരിച്ചു നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആനക്യാമ്പിൽ ഉള്ളിൽ പ്രവേശിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നല്ലൊരു അടിപൊളി പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനായിട്ട് ഇവിടുന്ന് കഴിഞ്ഞു കേട്ടോ.
കാണാൻ പറ്റില്ലെങ്കിലും നല്ലൊരു എന്താണ് അറ്റ്മോസ്ഫിയർ ആണ് ഇവിടുത്തെ. നമുക്ക് നല്ല രീതിയിൽ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്. ബ്യൂട്ടിഫുൾ അറ്റ്മോസ്ഫിയർ ആണ്.
ഇവിടെ ചെറിയൊരു ഹട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നത്.
അവധി ആയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഇതിന്റെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനായിട്ട് മാത്രമേ കഴിയുള്ളൂ.
നമ്മുടെ ഇവിടെ നിന്ന് ഏകദേശം 1.5 മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു കേട്ടോ കപ്രിക്കാട് ആനക്യാമ്പിലേക്ക്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ആകെ ടയേർഡായിട്ടായിരുന്നു ചെന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനോട് ചേർന്നുള്ളൊരു കൂൾ ബാറിൽ നമ്മളൊരു അടിപൊളി സോഡാ നാരങ്ങാ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു യാത്ര പോയത് എന്റെ കസിൻസിനൊപ്പമായിരുന്നു. അതായത് എന്റെ ഫാദറിന്റെ ബ്രദറും ഫാമിലിയും നമ്മുടെ ഈ ഒരു യാത്രയിലുണ്ടായിരുന്നു. അപ്പോൾ ഇവർ മൂന്നുപേരായിരുന്നു എനിക്ക് കൂട്ടായിട്ടുണ്ടായിരുന്ന റൂബൻ, ജോർഡൻ ആൻഡ് സിയന്ന. സിയന്നയാണ് നമുക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഭൂരിഭാഗം വീഡിയോസും പിടിച്ചെന്ന്. Thank you so much Sienna. അപ്പോൾ ഇനി നമുക്ക് കൂടുതൽ യാത്രാ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോസിൽ കാണാം. അപ്പോൾ നമ്മൾ കപ്രിക്കാട് ആന വളർത്തൽ ക്യാമ്പിനോട് യാത്ര പറയാണ്. Bye bye, thanks for watching.